നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിൽ നിന്നും മൂവാറ്റുപുഴ, കോതമംഗലം, നേര്യമംഗലം വഴി ചീയപ്പാറ വെള്ളച്ചാട്ടം, വാളറക്കുത്ത് വെള്ളച്ചാട്ടം, കല്ലാർകുട്ടി ഡാം, SN പുരം വാട്ടർഫാൾസ് കണ്ട് പൊന്മുടി ഡാമിന്റെ മുകളിലൂടെ ചതുരംഗപ്പാറയിലേക്ക് നടത്തിയ ഉല്ലാസയാത്ര ഏറെ ശ്രദ്ധേയമായി. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, കൗൺസിലർമാരായ ബേബി കീരാന്തടം, സുമ വിശ്വംഭരൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ ശ്രീമതി ദീപ ഷാജി എന്നിവർ KSRTC നടത്തിയ ഉല്ലാസയാത്രയിൽ പങ്കാളികളായി. കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിൽ നിന്ന് അരീക്കര സ്വദേശി സുജിത് സാരഥിയായും കുറവിലങ്ങാട് സ്വദേശി നിഷു സോമൻ ട്രിപ്പ് കോർഡിനേറ്ററായുമാണ് ഇന്നത്തെ ട്രിപ്പ് പോയിരിക്കുന്നത്.
കിണയെവിടെ, തുണയെവിടെ, കിണയെവിടെ, തുണയെവിടെ, സിന്ദൂരക്കണ്ണുവേ. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം.
ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവോ സ്വപ്നബിന്ദുവോ? ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ പേരഴകുള്ളൊരു ഗായിക നീ.
തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ലു തരാമോ?
ചന്ദനത്തോണിയേറി പോണോരേ,
നിങ്ങൾ പോയി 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 വരുമ്പോൾ എന്തു കൊണ്ടുവരും?
സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളീഗായകൻ. മലരേ, തേൻമലരേ, മലരേ.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
നിഴലും പൂങ്കിനാവുമായി താഴെ വന്നു ശശികല. നിഴലും പൂങ്കിനാവുമായി താഴെ വന്നു ശശികല.
మల్లె తోటనే నీ జడల పూలు అల్లి పెడతనే, నల్లగుండల నెక్కిలేసులే నీ మెడల భలే మెరిసిపోతాయే.
సాలు అయ్యా సాలు, సాలు నీ జుట్ట మాటలు, సాలు నీ గొర్రె కోటలు, సాలు నీ జుట్ట మాటలు, సాలు నీ గొర్రె కోటలు.
రాయ పిల్ల నీ కంటి మీద రెప్పనై కడదాకా తోడుంటా.
రాను పొలగా మా ఇంటి పేరు ముంచలేను నీ వల్ల.
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് പുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും നേരം, ഇന്നക്കരെ ഉള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിടടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.